യേശുക്രിസ്തുവിലും അവിടുത്തെ വത്സല മാതാവിലും ഏറ്റവും പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഡോക്ടർ ജോസ് കുമാർ. ഞാൻ കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര രൂപതയിൽ കുഴിച്ചാണി ഇടവകയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഈ കൃപാസനത്തെപ്പറ്റി 2018 ഓഗസ്റ്റ് മാസം ഞങ്ങൾ കേട്ടതാണ്. ഞങ്ങളുടെ ഒരു ആൻറ്റി ഇവിടെ ഈ ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അവർ ഞങ്ങൾക്കൊരു പേപ്പർ കൊണ്ടുവന്നു. അപ്പോൾ സാധാരണ നമുക്ക് പല ക്രിസ്ത്യൻ മാസികകളും കിട്ടുന്ന കൂടെ തന്നെ ഞങ്ങളിതും കണ്ടു, വെറുതെ അവിടെ വെച്ചിരുന്നു. ഇതിനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ് ഈ വർഷം ആദ്യമായപ്പോൾ ഞങ്ങളുടെ ഒരു ടീച്ചർ, എൻ്റെ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള സ്കൂളിൽ ഏകദേശം 10-20 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നൊരു ടീച്ചർ ട്രാൻസ്ഫറായി പോയിട്ട് തിരികെ വന്നപ്പോൾ എന്നെ കണ്ടു പറഞ്ഞു, ഡോക്ടറെ എനിക്കിപ്പം എൻ്റെ 30 വർഷമായ ശ്വാസം മുട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് ടീച്ചറെ? ഞാനിങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അപ്പോൾ എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് വൈഫ് പറഞ്ഞു, ആ കൃപാസനം ഉടമ്പടി. അപ്പം ഞങ്ങൾക്ക് ഉടമ്പടി എന്ന് വെച്ചാൽ എന്താണെന്ന് പറയും, ഞങ്ങൾ ക്രൈസ്തവരാണ്, പള്ളിയിൽ പോകാറുണ്ട്, കുർബാന കാണാറുണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷേ നമ്മൾ അത്രയൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങളും തീരുമാനിച്ചു എന്നാലും ഞങ്ങൾക്കൊന്ന് കൃപാസനത്തിൽ വരണമെന്ന്. വൈഫാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളൊരു 6 നിയോഗങ്ങൾ അതിനകത്ത് വെച്ചായിരുന്നു. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിലുള്ള നിയോഗങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ 6 വെച്ചെങ്കിലും അതിനേക്കാൾ 60ഓളം നിയോഗങ്ങളാണ് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത്. അതിൽ പ്രധാനമായിട്ട് ഇപ്പം നേരത്തെ ഇവിടെ ഒരു നഴ്സ് വന്ന് സാക്ഷ്യം പറഞ്ഞു, ഒരു നഴ്സിംഗ് സൂപ്രണ്ട് പറഞ്ഞു. ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മുടെ വൈദ്യശാസ്ത്രത്തിന് ഒരുപക്ഷെ വിശ്വസനീയമല്ലാത്ത പല കാര്യങ്ങളുമാണ് ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ സംഭവിച്ചത്. എൻ്റെ വൈഫിൻ്റെ ഇടത്തെ ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കി, FNAC ചെയ്തു. നഴ്സുമാർക്കൊക്കെ അറിയാമായിരിക്കും FNAC ചെയ്യുമ്പോഴുള്ള പെയിൻ, കുത്തുമ്പോഴുള്ള വേദന. അത് കഴിഞ്ഞപ്പം എക്സ്റേ മാമോഗ്രാമൊക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പം ഭാര്യ പറഞ്ഞു, എന്തായിരുന്നാലും ഒരു മരുന്നും കഴിക്കുന്നില്ല. എന്നാലും എൻ്റെ ഒരു സുഹൃത്തൊരു സർജൻ്റെ നിർദ്ദേശത്തിൽ ഞങ്ങളൊരു ആൻറ്റിബയോട്ടിക് കഴിക്കാൻ തീരുമാനിച്ചു. ഒരു ഗുളിക കഴിച്ചപ്പോൾ തന്നെ അതികഠിനമായ ലൂസ് മോഷൻ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി എന്തായിരുന്നാലും മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കിട്ടിയ വിശുദ്ധ തൈലം എല്ലാ ദിവസവും വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും പറഞ്ഞ് 5 ദിവസം സ്ഥിരമായി ഇട്ടപ്പോൾ തന്നെ ആ മുഴ പൂർണ്ണമായും അപ്രത്യക്ഷമായി. അതിനകത്ത് ഒരു തരി പോലും ഇപ്പം ഇല്ല. അതുപോലെ തന്നെ എൻ്റെ മൂക്കിനകത്തൊരു നേസൽ പോളിപ്പുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഭയങ്കരമായ തുമ്മലാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തൊരു സർജൻ പൗലോ സാറിനെ പോയി ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, എന്തായാലും നീ വാ, ഇന്ന് വന്നില്ലേ, നിന്നെ ഇന്ന് ഞങ്ങൾ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവിടെ പോയി ഈ തൈലം 3 ദിവസം മൂക്കിൽ പുരട്ടി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം നോക്കിയപ്പോഴത്തേന് ആ നേസൽ പോളിപ്പ് അവിടെ ഇല്ല. ആ ഒരു തരി പോലും അതിനെ അവിടെ കാണാനില്ല. അത് കഴിഞ്ഞ് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ ചോദിക്കുന്നത് എന്ത് പറ്റി? ഞാൻ പറയും, ഇല്ല സാറേ, അത് പ്രാർത്ഥനയിലങ്ങ് മാറിയെന്ന്.
എൻ്റെ പേര് നിഷ. ഞാൻ കൊല്ലം ജില്ലയിലെ ശൂരനാട് നിന്നാണ് വരുന്നത്. 1.5 വർഷക്കാലമായിട്ട് എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും എനിക്ക് അത് എത്രയും പെട്ടെന്ന്, അതായത് 10 സെക്കൻഡിനുള്ളിൽ എൻ്റെ ശരീരത്ത് അത് ഭയങ്കര വികൃതമാകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ ഞാനൊന്നും ഭക്ഷണം കഴിക്കാറില്ല, ഉച്ചയ്ക്കും കഴിക്കാറില്ല, വൈകിട്ട് എന്തെങ്കിലും ചോറിൻ്റെ കൂടെ ഉപ്പ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ ഇങ്ങനെ ഞാനിവിടെ അടുത്തൊരു കോളേജിൽ ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി നോക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലാസ്സിൽ എനിക്കൊരിക്കലും പഠിപ്പിക്കാൻ 3 മണിക്കൂർ 4 മണിക്കൂർ പഠിപ്പിക്കുന്ന എനിക്ക് ഒരു സെക്കൻഡ് പോലും പഠിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എനിക്ക് വന്നു. ക്ലാസ്സിൽ കുഴഞ്ഞു വീഴുക, രക്തഛർദ്ദിക്കുക, ഇങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ എനിക്ക് നേരിട്ടു. പക്ഷേ ആ സമയത്തൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്ന കോളേജിലെ അധ്യാപകരും എൻ്റെ വിദ്യാർത്ഥികളുമാണ് എന്നോടൊപ്പം എന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ഒരു സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ നോർമൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വേണ്ടത് 100 ആണ് അലർജിയുടെ കണ്ടൻറ്റ് വേണ്ടത്. പക്ഷേ എനിക്ക് 75,000 എബവ് വന്നിരുന്നു. പിന്നീട് ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് യൂട്രസിൻ്റെ സൈഡ് ബോൾസിൽ ഫൈബ്രോയിഡും റൈറ്റ് ഓവറിയിൽ സിസ്റ്റും കാണപ്പെട്ടു. പിന്നീട് കിഡ്നി സ്റ്റോണ്, തൈറോയിഡ്, അങ്ങനെ പലവിധ രോഗങ്ങളായിട്ട് ഞാൻ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. ഞാൻ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയി. കാരണം എനിക്ക് ഒരടി മുന്നോട്ട് രാവിലെയൊക്കെ ഞാൻ എഴുന്നേൽക്കുന്നത് എൻ്റെ സ്റ്റുഡൻസ് വന്ന്, ഞാനൊരു ഹോസ്റ്റലിൽ താമസിക്കുകയാണ്, സ്റ്റുഡൻസാണ് എന്നെ രാവിലെ കൊണ്ടുവന്ന് എനിക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതും എൻ്റെ ഡ്രസ്സ് കഴുകി തരുന്നതും. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നു, ചേർത്തല ബസ് സ്റ്റാൻഡിലിരുന്നു, ഇവിടെ ചേർത്തല ഒരു കോളേജിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു, പൊട്ടിക്കരഞ്ഞപ്പോഴത്തേക്കിന് ഇവിടെ ധ്യാനം കൂടിയ ഒരു ചേച്ചി, കട്ടപ്പനയുള്ളതാണ് ചേച്ചി, എൻ്റെ അടുത്തിരുന്ന് ഞാൻ ഇങ്ങനെ കരയുന്ന കണ്ടപ്പോൾ എനിക്കൊരു പത്രം, ഒരു കെട്ട് പത്രം തന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ നിന്നെ രക്ഷിക്കാൻ മാതാവ് മാത്രമേ കാണത്തുള്ളൂ, നീ ഒരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ തന്നെ കൃപാസനമുണ്ട്, അവിടെ പോവുക എന്ന് പറഞ്ഞു. ഞാൻ ഇതുമായിട്ട് നേരെ എൻ്റെ വീട്ടിൽ വന്നു. അമ്മയോട് പറഞ്ഞു. അമ്മയപ്പോൾ ആ മുറിയിലൊരു മാതാവിൻ്റെ പടം ഭിത്തിയിൽ ഒട്ടിച്ച് തന്നിട്ട് എനിക്കപ്പോൾ ഞാൻ ഭയങ്കരമായി ഡിപ്രസ്ഡായിപ്പോയി. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇനി എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാത്ത ഒരവസ്ഥയിൽ നിന്ന് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എനിക്ക് ഒരാളുടെ ബുദ്ധിമുട്ട്, എനിക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ വന്നു. കാരണം ഞാൻ ഈ പല ഡോക്ടേഴ്സിനെ കണ്ടിരുന്നു, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവർ പറയുന്നത് ഞാൻ അവിവാഹിതയാണ്, അവിവാഹിതയായതുകൊണ്ട് യൂട്രസിൽ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ അത് യൂട്രസിൽ സ്ക്രാച്ച് വീഴും, സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ വിവാഹിതയായാൽ അത് പ്രഗ്നൻസിയെ ബാധിക്കും, അതുകൊണ്ട് ഞങ്ങൾ ഓപ്പറേഷന് തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഒത്തിരി ബുദ്ധിമുട്ടി നിന്നപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ആത്മഹത്യ അല്ലാതൊന്നും എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ്, നാളെ രാവിലെ നമ്മൾ കൃപാസനത്തിലേക്ക് പോകുന്നു, നീ കിടന്നുറങ്ങാൻ പറഞ്ഞു. അമ്മയും ഞാനും പ്രാർത്ഥിച്ച് ഞാനാണ് രാവിലെ എത്തിയത്. 5 മണിയുടെ ബസ്സിൽ ഇവിടെ കലവൂര് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ വന്ന് നിന്നപ്പോഴാണ് ഞാൻ കരഞ്ഞുകൊണ്ടാണ്, ഞാനിവിടെ ആരൊക്കെ ഇരിക്കുന്നെന്നോ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അവിടെ വന്ന് നിന്നപ്പോഴത്തേക്കിന് ഇവിടെ അച്ഛൻ്റെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്, ധ്യാനമാണ്. അപ്പോൾ ഒക്ടോബർ 2-ാം തീയതിയാണ് ഞാൻ വന്നത്. അവിടെ വന്ന് നിന്നപ്പോഴത്തേക്കിന് അച്ഛൻ പറയുന്നു, കൈകൾ മുകളിലേക്ക് ഉയർത്തി ദൈവത്തെ പ്രാർത്ഥിക്കാൻ പറയുന്നു. ഞാനും കൈകൾ മുകളിലേക്ക് കരഞ്ഞുകൊണ്ടാണ് മുകളിലേക്ക് ഉയർത്തിയത്. അപ്പോൾ ഞാൻ അവിടെ ഒരു സെൻറ്റൻസ് എഴുതിയിരുന്നു. എന്താന്ന് വെച്ചാൽ, നീ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്, സന്തോഷിച്ചു പോകുന്നു. ആ വാക്ക് എന്നെ ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യും. ഞാൻ പൊട്ടിക്കരഞ്ഞു അവിടെ നിന്ന്. കരഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ മുഖത്തേക്ക് ശക്തമായൊരു കാറ്റാണ് വന്നടിച്ചത്. അതിനുശേഷം ഞാൻ നാല് വശവും നോക്കിയില്ല, എങ്ങും കാറ്റ് വേറെ എങ്ങുമില്ല, എൻ്റെ മുഖത്ത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഇതിന് തൊട്ടപ്പുറത്ത് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്കൊരു സാമ്പാർ, അവിയൽ, അങ്ങനെയുള്ള വെജിറ്റേറിയനോ നോൺ വെജോ എന്ത് സാധനങ്ങളോ എനിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് വിതിൻ സെക്കൻഡിനുള്ളിൽ ഞാൻ അപ്പുറത്ത് പോയി ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്കെല്ലാം കഴിക്കാൻ പറ്റി. ലോകത്ത്
ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. യേശു ആരാധന, യേശുവേ നന്ദി.
എനിക്ക് ഫ്രൂട്ടി എന്ന് പറയുന്ന ഒരു സാധനം കഴിച്ചാൽ അപ്പം തന്നെ ഞാൻ സെക്കൻഡിനുള്ളിൽ വീഴുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഒരു ഗ്ലാസ് ഫ്രൂട്ടിയും കഴിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന്, ഞാൻ ദിവസവും രാവിലെ ഒരു 7-8 ഗുളിക കഴിച്ചിട്ടാണ് കോളേജിലേക്ക് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് എല്ലാ ഓയിൻമെൻറ്റും ഗുളികകളും മാറ്റിയിട്ട് പിറ്റേന്ന് വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുക്കുകയും ഇവിടുത്തെ തൈലം കൃത്യമായിട്ട് എൻ്റെ ശരീരത്തിൽ പുരട്ടുകയും ഞാൻ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ എൻ്റെ ഗുളികകളെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞു, ഓയിൽമെൻറ്റും എടുത്തു കളഞ്ഞു. ഇപ്പം എൻ്റെ രോഗം പൂർണ്ണമായി, എൻ്റെ യൂട്രസിൽ മുഴ അപ്രത്യക്ഷമായി, കിഡ്നിയുടെ കല്ലുകളില്ല, തൈറോയിഡില്ല, ഫൈബ്രോയിഡില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. I am very happy in this moment. Praise the Lord.
Praise the Lord.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷീജ ജെറോം. ഞാൻ തിരുവല്ലയിൽ നിന്നും വരുന്നു. എൻ്റെ ഭർത്താവ് 5 വർഷമായി സൗദിയിൽ ജോലി ചെയ്യുമായിരുന്നു. ജോലിക്ക് പോയപ്പോൾ തൊട്ട് ഓരോരോ തടസ്സങ്ങളാണ്. ജോലി ഇപ്പം തീരും, ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം മമ്മി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഷാജഹാന് ജോലി പോകത്തില്ലെന്ന് പറഞ്ഞു. ജോലിക്ക് യാതൊരു തടസ്സവും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. മമ്മി ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പത്രം എടുത്തു. അതിനകത്ത് ഷാജഹാന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് മമ്മി പറഞ്ഞു. മോള് പേടിക്കണ്ട, ജോലി പോകത്തില്ലെന്ന് പറഞ്ഞു. മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മമ്മി ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഷാജഹാനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ വിശ്വാസമായി, കൃപാസനം മാതാവിനെ പറ്റി നല്ല വിശ്വാസമായി. ഷാജഹാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്ക് പത്രത്തിൽ കൃപാസനത്തിൽ പത്രത്തിലൊരിത് കൊടുക്കാം, നമുക്ക് ജോലി തിരിച്ചു കിട്ടുവാണെങ്കിൽ.
പത്രത്തിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ വാട്സപ്പിനകത്ത് അച്ഛന് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് മറുപടി വന്നില്ല, പക്ഷെ ഷാജഹാൻ മറുപടി വന്നു. പ്രാർത്ഥനകൾ അയച്ചു കൊടുത്തു, ഉടമ്പടി പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഷാജഹാൻ അന്ന് തന്നെ എനിക്കത് തിരിച്ചയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും രാവിലെ 5:30 ആകുമ്പം നീ എഴുന്നേറ്റ്, മമ്മി അപ്പോൾ തിരി മേടിച്ചോണ്ട് തന്നിട്ടുണ്ടായിരുന്നു, ആ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ബെല്ലടിച്ചാൽ മതി, ഞാനും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നമ്മളോട് 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്, എന്നാൽ അദ്ദേഹം അന്നേരം എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് അച്ഛൻ മെസ്സേജ് അയച്ചു, ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നവംബർ 31 ജോലി അവിടെ കമ്പനി പൂട്ടിയെന്ന് പറഞ്ഞ അവർക്കൊരു മെസ്സേജ് വന്നു. 31-ാം തീയതി ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ അവർക്കെല്ലാവർക്കും മെസ്സേജ് വന്നു, അന്ന് കമ്പനി പൂട്ടി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ആകെയുള്ള വരുമാനം ഷാജഹാൻ്റെ ഈ ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 11-ാം തീയതി ഇവിടെ വന്ന ഉടമ്പടി പ്രാർത്ഥന എടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ശമ്പളം കിട്ടി. നവംബറിലെ ശമ്പളം ജനുവരി 11-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് കിട്ടി. അവിടെ എൻ്റെ ഭർത്താവിനെ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർക്ക് പൈസയില്ല, അരിയൊക്കെ തീർന്നു, അങ്ങനത്തെ ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ജനുവരി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ശമ്പളം കിട്ടി. ഞാൻ പറഞ്ഞു അയക്കണ്ട, കൈ വെച്ചു, അല്ലെങ്കിൽ പിന്നെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എന്നാ ശമ്പളം കിട്ടുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ബുധനും ശനിയും ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ ഒരു ദിവസം ഉപവസിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, ഈ കമ്പനി തുറക്കണേ, മറ്റാര് വിചാരിച്ചാലും അത് നടക്കത്തില്ല, മാതാവ് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ആവശ്യം ഞാൻ ഉപേക്ഷിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചാലേ എൻ്റെ കാര്യം നടക്കത്തുള്ളെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിന് ഭർത്താവ് എനിക്ക് സപ്പോർട്ട് തന്നു. എന്നാൽ നീ അങ്ങനെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. നീ പ്രാർത്ഥിക്കുന്ന സമയം എനിക്കും ബെല്ലടിക്കണം, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഇത്ര വിശ്വാസം ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കൃപാസന മാതാവിനോട് എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര വിശ്വാസമാണ്. ജോലിയും തിരിച്ചു കിട്ടി. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് ജോലി തിരിച്ചു കിട്ടി. അവർ കമ്പനി തുറന്നെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ജോലി കയറി, ശമ്പളം എല്ലാം കൊടുക്കാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. ഡിസംബറിലുള്ള ശമ്പളം കിട്ടി, ബാക്കി പൈസയും കിട്ടാൻ എന്താ ഓവർ ടൈമിൻ്റെ അങ്ങനെ കുറേ പൈസ കിട്ടാനുണ്ട്, അതെല്ലാം അവർ കൊടുക്കാന്നുണ്ട്. അതിന് മുമ്പ് അവർ പറഞ്ഞു ടിക്കറ്റ് മാത്രമേ തരത്തുള്ളൂ, എല്ലാവരും കയറിപ്പൊക്കോണമെന്നൊക്കെ പറഞ്ഞൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാതാവ് മാറ്റി തന്നു. മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.